ഹലയ അനലിറ്റിക്കൽ സേവനം ഓൺലൈനിലാണ് ഗുരു ഡബമബിയ. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ വീഡിയോ നിർത്താൻ കഴിയും. സംശയാസ്പദമായ കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് സൂക്ഷ്മമായി പരിശോധിക്കാം. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ വിശകലനം ചെയ്യും. യഥോവേമ ഏധിവദശ താഴ് യവധബന്ന് എളൻ പതഥ എളൻ എമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് വരെയുള്ള നിലവിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അവലോകനം. വർഗീകരണം അനുസരിച്ച് ഗുരുഡാണമയ സംഘടന കഥകയവഭ അതിവദശ തവണ ഉപവിഭാഗത്തിൽ പെടുന്നു. ജേബവടനപണതമയെ അൻപത്തിയെട്ട് കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ നമുക്ക് കാണാം. സംശയാസ്പദമായ കമ്പനിയുടെ ഫലം ഇതാണ്. പത്ത് പോയിന്റിൽ ആറ്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ രണ്ട് ദശാംശം ഒൻപത് പോയിന്റാണ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി റേറ്റിംഗ് ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ സ്കോറിനെതിരെ ആർ ഫതഹയവ അവധിവദശ കവണ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മകത താരതമ്യം ചെയ്യുന്നു. ഫതോഖയവ അപതയവദശ കവണ ഉപവിഭാഗം ഓഹരികളും കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. ഫതോഖയവ അപതയവദശ കവണ മൈനസിന്റെ ചലനാത്മകത കാണിച്ചു നാൽപ്പത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം. മുപ്പത്തി അഞ്ച് ദശാംശം ആറ് ശതമാനം ഉപവിഭാഗത്തിലെ വിലമാറ്റത്തിന് എതിരാണ്. ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഫതടകയവയഥ അടദൈവദശ തവണ മൂല്യം ഒന്ന് ഡോളർ കൂടെ മുപ്പത്തി ആറ് സെന്റ് ബില്യൺ പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബില്യൺ ഡോളർ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം ഒന്ന് ദശാംശം ഒന്ന് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം നെഗറ്റീവ് പൂജ്യം ദശാംശം പൂജ്യം എട്ട് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം ആയിരത്തി എൺപത്തി ഒൻപത് ബില്യൺ ഡോളറാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരികളും പുസ്തക മൂല്യവും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ഫതോഖയവ നദിവർഷ് കവണ ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് രണ്ട് ശതമാനമാണ്. പുസ്തക മൂല്യം നെഗറ്റീവ് പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. പഠിക്കുന്ന കമ്പനിക്ക് കടങ്ങളൊന്നുമില്ല.
കമ്പനിയുടെ ഡെറ്റ് ലെവൽ റേറ്റിംഗ് വളരെ നല്ലത് രണ്ട് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും പതിനഞ്ച് ദശാംശം എട്ടാണ്. മുപ്പത് ദശാംശം ആറ് എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിലയും ലാഭ അനുപാതവും വിലയിരുത്തുക നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം എൺപത്തി ആറ് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും പൂജ്യം ദശാംശം അഞ്ചാണ്. ഉപവിഭാഗം ഏഴിൽ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം നാലായിരത്തി മുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. മാർജിനലിറ്റി മൂന്ന് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് നാല് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ആയിരത്തി നൂറ്റി എൺപത്തി മൂന്ന് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനം മുന്നൂറ്റി തൊണ്ണൂറ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് അയ്യായിരത്തി പതിനഞ്ച് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം ഇരുപത്തിനാല് ദശാംശം ഏഴ് ആയിരം ഡോളറാണ്. ഉപവിഭാഗം ശരാശരി നൂറ്റി അറുപത്തി മൂന്ന് ഡോളർ ഏഴ് ആയിരം. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിഹിതം എഴുന്നൂറ്റി അറുപത്തി നാല് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ എഴുന്നൂറ്റി പതിനാറ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഓഹരികളുടെ എണ്ണം പതിനൊന്ന് ദശാംശം ആറ് ശതമാനമാണ്, ഒന്ന് ശതമാനം എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ. സൂചകം നധവ പതിനാല് കമ്പനിക്ക് ഇരുപത്തിയാറ് ശതമാനം നിലവാരം കാണിക്കുന്നു. ഫതോഗയവണവ അവധിവതശ തവണ.
ഉപവിഭാഗത്തിൽ R S I level പതിനാല് അറുപത്തിയൊന്ന് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം മൂന്ന് ഡോളർ കൂടെ അറുപത്തിനാല് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം ആറ് ഡോളർ കൂടെ നാൽപ്പത്തിയൊന്ന് സെന്റാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുതണബയ ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി കഥാകയവാഭ അപധിവതശ കവണ വിലയിരുത്തലിന്റെ റഫറൻസ് സിസ്റ്റം ഗുരു ഡണണബയണ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഓഹരിക്ക് മൂന്ന് ഡോളർ കൂടെ അറുപത്തിമൂന്ന് സെന്റ് എന്ന നിരക്കിൽ വ്യാപാരം ആരംഭിക്കുക. കമ്പനിക്ക് നല്ല റേറ്റിംഗും വില ചലനവും ഉള്ളതിനാൽ ഓർഡർ തുറക്കുന്നു. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാനദണ്ഡം ഉപയോഗിച്ചാണ് നടത്തുന്നത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം നാല് ദശാംശം മൂന്ന് ആറ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് രണ്ട് ദശാംശം ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനേഴിന് എക്സ്ചേഞ്ച് ട്രേഡിംഗ് പൂർത്തിയാകുമ്പോൾ ഇടപാട് സ്വയമേവ അവസാനിക്കും. അല്ലെങ്കിൽ ആ തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ ഭവപദയഥതത് വിൽപ്പനയ്ക്കുള്ള ഒരു ബാലൻസിംഗ് ഇടപാടാണ്. ബാലൻസ് ഇടപാടിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിക്കപ്പെട്ടതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. മറ്റൊരു ഓർഡർ യഥാർത്ഥ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് നന്ദി. ഗുരു ഡാണബയ.